രേണുക, പ്രസവം പോലും വിറ്റ് കാശാക്കുന്നതാ പുതിയൊരു ട്രെൻഡ് എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് അല്ലേ?
യെസ്,
പ്രധാനമായും ദിയാകൃഷ്ണയുടെ വിഷയം നമുക്ക് മുന്നിലുണ്ട്. അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ ആളുകൾ സംസാരിക്കുകയാണ്. എന്തായാലും രേണുക ഏത് പക്ഷത്താണ്?
ഞാൻ ഓഫ് കോഴ്സ് ദിയയുടെ പക്ഷത്താണ്.
അപ്പോൾ പ്രസവം വിറ്റ് കാശാക്കുന്ന ആളുകളുടെ പക്ഷം ആണ്. അങ്ങനെയാണ് പല വിമർശനങ്ങളും ഉയരുന്നത്. വിവിധ തലത്തിലുള്ള ആളുകൾ, മാധ്യമപ്രവർത്തകർ, സാധാരണക്കാരൊക്കെ ഇപ്പോൾ ദിയാകൃഷ്ണയെ അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തെയും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ഞാനും എന്തായാലും ആ പക്ഷത്താണ്. ഈ ഇങ്ങനെ കോപ്രായം കാണിച്ച് ചാനലിന് റീച്ച് കൂട്ടുന്നതിനോട്
എനിക്ക് തോന്നുന്നു വിവരമില്ലാത്തവർ അല്ലെങ്കിൽ തലയ്ക്ക് വെളിവില്ലാത്തവരാവും വിമർശനമായിട്ട് എത്തിയിട്ടുള്ളത്.
ഞങ്ങൾ അല്ല തലക്ക് വെളിവുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അല്ലാതെ ഈ എന്താ ഈ പ്രസവമാണ്, അല്ല പ്രസവം യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ഇട്ട് കാണിക്കുക എന്ന് പറഞ്ഞാൽ അത്
അല്ല, എന്താണ് ചേട്ടൻ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. അതിനവർ കാണാൻ പറ്റാത്തതൊന്നും കാണിച്ചിട്ടില്ല. ആളുകൾക്കൊരു അല്ല ആളുകൾക്കൊരു അവയർനെസ് അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്ന രീതിയിലാണ് ആ വീഡിയോ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്.
കാണാൻ പറ്റാത്തതല്ല, സ്വകാര്യത വേണ്ടേ? അത് അതിനാദ്യത്തെ ലോകത്താദ്യമായിട്ട് പ്രസവിക്കുന്ന സ്ത്രീയാണോ ദിയാകൃഷ്ണ?
അല്ല, ലോകത്ത് ആദ്യ ആദ്യമായിട്ട് പ്രസവിക്കുന്ന ഒരാളല്ല ദിയ കൃഷ്ണ.
ആണോ? അല്ലാലോ. ആ അല്ല.
പക്ഷെ ഓരോ പ്രസവം വരുമ്പോഴും ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ അറിയാറുണ്ട്.
ഉം.
ഇപ്പം ആ, ഞാൻ ചോദിക്കട്ടെ, ചേട്ടന് ഒരു പ്രസവ വേദന അല്ലെങ്കിൽ ഒരു പീരീഡ്സിന്റെ പെയിന് അത് ഏ, പുരുഷന്മാർക്ക് അനുഭവിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇത് അറിയാത്ത വേദനകളൊന്നും ഇല്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല.
ആ അപ്പം ആ, ആളുകളുടെ ഒരു ചിന്താഗതി എന്താ വെച്ചാ,
ഇത് ഇതൊക്കെ അംഗീകല്ല. നമ്മളൊക്കെ സഹോദരിമാരെ അമ്മമാരെയൊക്കെ ബഹുമാനിക്കുന്നത് ആളുകളല്ലേ?
ഇപ്പൊ ഞാൻ പറയട്ടെ, ആ വീഡിയോ കണ്ടിട്ട് പോലും പലരും പറഞ്ഞത് ഓവർ ആക്ടിങ് അല്ലെങ്കിൽ ഇത്രേന്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനത്തെ രീതിക്കാണ് ആളുകൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ഉം. അല്ല, ഞാൻ ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല.
അപ്പൊ ഞാൻ പറയട്ടെ, ഒരു നമുക്കൊരു പീരീഡ്സ് വന്നിട്ട് പെയിൻ ആണെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഇതുപോലുള്ള പെയിനുകളും പുരുഷന്മാർ തന്നെ എടുത്തു പറയട്ടെ, അവര് പറയുന്നത് എന്താ, ഇതൊക്കെ സാധാരണയല്ലേ, പെണ്ണുങ്ങൾക്ക് ഉണ്ടാവുന്നല്ലേ. ആ ഒരു ചിന്താഗതി നിങ്ങൾ ആണുങ്ങൾക്കുള്ളത് എന്തുകൊണ്ടാ? നിങ്ങൾ അത് അനുഭവിക്കാത്തോണ്ടല്ലേ?
ഞാൻ പറയുന്നത് ഇതിന്റെ വേദനയോ ഇതിന്റെ കഷ്ടപ്പാടോ ഇതൊന്നും ഇല്ല എന്നല്ല. പക്ഷെ ഇതിന്റെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് എല്ലാവരും പെരുമാറണം.
പക്ഷെ സ്വകാര്യത അതിന് കാണിക്കാൻ പറ്റാത്തതായിട്ടൊന്നും ആ വീഡിയോയിലുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അല്ലാതെ ഒരു അല്ല, ഇത് കാണിച്ചതുകൊണ്ട് കോടിക്കണക്കിന് ആളുകൾ കണ്ടു, അത് റീച്ച് കൂടി, ആ ബ്ലോഗ് ചെയ്തു, ആ യൂട്യൂബ് വരുമാനം കൂടി.
ആ, എനിക്ക് തോന്നുന്നു വിവരമുള്ള ഒരുപാട് ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്.
ഇങ്ങനെ വിവരമില്ല വിവരമില്ല ആ അല്ലെങ്കിൽ ആ രീതിയിലല്ല പറയേണ്ടത്.
അല്ല, അങ്ങനെയല്ല ഞാൻ സംസാരിക്കുന്നത്.
അല്ല, ഞാൻ ഈ
പക്ഷെ ആണുങ്ങളെന്ന് മാത്രമല്ല, പെണ്ണുങ്ങൾ തന്നെ ഈ പ്രായമായാലും പണ്ടത്തെ കാലത്ത് ഈ ഹോസ്പിറ്റലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോ നമുക്കറിയാം വീടുകളിലൊക്കെ പ്രസവിച്ചിരുന്നവരൊക്കെയാണ്. അപ്പം ആ, എനിക്ക് തോന്നുന്നു സ്ത്രീകളിൽ തന്നെ ഒരുപാട് പേര് ഇതൊരു നോർമലൈസ് ആണ് എന്നുള്ള രീതിക്ക് സംസാരിക്കുന്നവരാണ്.
അല്ല അത് നേരത്തെ ഞാൻ നീ രേണുക പറഞ്ഞ പോലെ ഇത് ലോകത്തിലെ ആദ്യത്തെ പ്രസവമൊന്നുമല്ല.
ഉം.
ഈ അവയർനെസ്, ബോധവൽക്കരണം കൊടുക്കാനാണെങ്കിൽ എന്തൊക്കെ മാർഗങ്ങളുണ്ട്.
അല്ല, അതൊക്കെ
നമ്മൾ ഇപ്പൊ ഇപ്പൊ യൂട്യൂബ് തുറന്നാൽ തന്നെ എന്താണ് പ്രഗ്നൻസി, അതുമായി ബന്ധപ്പെട്ട ഏതൊക്കെ രീതിയിലുള്ള ഘട്ടങ്ങൾ.
ഇതിപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയതുകൊണ്ട് ഇത്രയും ആളുകൾ കണ്ടു, അല്ലാതെ എത്ര പേര് ഇതിനെ കുറിച്ച് അറിയണം എന്ന് വിചാരിച്ചിട്ട് നോക്കിയിട്ട് എന്താണ് പ്രഗ്നൻസി അല്ലെങ്കിൽ ഇതെന്താണെന്നൊക്കെ.
അല്ല അത് അത് കണ്ട് അല്ല അത് അത് കണ്ടതെന്താ കണ്ടതെന്താ കണ്ടത് എന്തുകൊണ്ടാ? ഇത് പ്രസവം ലൈവായി കാണിക്കുന്നു എന്നാണ്.
ഇങ്ങനെ ഒരു വീഡിയോ ആണല്ലോ.
പ്രസവം ലൈവായി കാണിക്കുന്നൊക്കെയാണ് പറഞ്ഞ് പരത്തുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലാണ് നമ്മുടെ കാര്യങ്ങൾ അറിയുന്നത്. അപ്പൊ ഏ അല്ല ഏ
അപ്പൊ പിന്നെ എന്തിനാണ് ആളുകൾ കാണാൻ നിൽക്കുന്നത്? ഇത്രയും എനിക്ക് തോന്നുന്നു ഒരു ദിവസം കൊണ്ട് നാല്പത് ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ട്.
അത് തന്നെയാണ് ബിസിനസ്. അത് അതാണ് ബിസിനസ്. നീ ഇപ്പൊ പറഞ്ഞ രേണു പറഞ്ഞാണ് ബിസിനസ്.
പക്ഷെ ബിസിനസ് അതൊക്കെ അവരുടെ പ്രൈവസിയാണ്, അവരുടെ വീഡിയോ അവരുടെ ചാനലിൽ ഇട്ടു, അതൊക്കെ. പക്ഷെ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വശം എന്ന് പറയുന്നത് ആ
ഞാൻ ഞാൻ ഇവിടെ ഓക്കെ, നീ നേരത്തെ ബോധവൽക്കരണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ ബോധവൽക്കരണം എന്ന രീതിയിൽ നമുക്ക് പല രീതിയിൽ പല കാര്യങ്ങളും ചെയ്യാലോ. നമ്മുടെ രേണുവിടെ കല്യാണം കഴിഞ്ഞു, ഫസ്റ്റ് നൈറ്റില് കാണിക്കുന്നതൊക്കെ രേണു മറ്റ് കല്യാണം കഴിയാത്ത ആളുകൾക്ക് വേണ്ടി ബോധവൽക്കരണ രീതിയിൽ തന്നെ കാണിക്കും.
അതിന് അത്തരത്തിലൊന്നും ആ വീഡിയോയിൽ കാണിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലല്ലോ.
അല്ല കാണി അല്ല കാണിക്കോ കാണിക്കോ ഏ ഏ
കാണിക്കില്ല, അതൊക്കെ. പക്ഷെ അത്രമാത്രം നമുക്ക് ആളുകൾക്ക് വിമർശിക്കാനോ അല്ലെങ്കിൽ എടുത്തു പറയാനുള്ള ഒന്നും ആ വീഡിയോയിൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആ അല്ല രേണു അല്ല രേണു നേരത്തെ പറഞ്ഞ
ഞാൻ ചെയ്യുന്ന ഞാൻ പറയില്ല, കാരണം എനിക്ക് പേഴ്സണലി യൂട്യൂബ് ചാനൽ ഇല്ല. ഞാൻ ഇത്തരത്തിലുള്ള പേഴ്സണൽ വ്ളോഗ്സ് ചെയ്യാറില്ല. ഇനി ഭാവിയിൽ ഭാവിയിൽ ഞാൻ പേഴ്സണൽ വ്ളോഗ്സ് ചെയ്യത്തില്ല.
അല്ല ഈ ഇപ്പൊ ദിയാകൃഷ്ണയ്ക്ക് വലിയ അല്ല ദിയാകൃഷ്ണയ്ക്ക് വലിയ സ്വീകാര്യത കിട്ടിയോണ്ട് രേണുവിനും തുടങ്ങാം. അപ്പൊ ആ
ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നില്ല ഞാൻ പറഞ്ഞില്ല, ഞാൻ തുടങ്ങും. പക്ഷെ ഇങ്ങനെ ഫാമിലി സാധനങ്ങൾ അല്ലെങ്കിൽ ഡെയിലി ലൈഫ് ഒരു കച്ചവടമാക്കാൻ എനിക്ക് ഇഷ്ടമല്ല.
അല്ല അല്ല ഇങ്ങനെയുള്ള കാര്യം ഞാൻ പറ്റേ ഒരു ഫസ്റ്റ് നൈറ്റില് ഒരു പെൺകൊച്ചിന് ഒരു വെർജിനിറ്റി പോകുന്നത് ആ അത് ബോധവൽക്കരണമാണ്.
ഉം.
കാണിക്കേ കാണിക്കേ നാട്ടുകാർ കാണട്ടെ.
അതിന് അങ്ങനെയല്ല അവര് കാണിച്ചിട്ടില്ലേ. ഈ വെർജിനിറ്റി ഓക്കെ, പ്രസവം രണ്ടും രണ്ടാണ്.
ഏ എങ്ങനെയത് നീ പറഞ്ഞ രണ്ട് വേദ നേരത്തെ പറഞ്ഞ ഇതൊക്കെ
അതായത് ഞാൻ പറയട്ടെ ചേട്ടാ, ഇത് ഓരോ ആളുകൾക്ക് ഒരു അവയർനെസ് ആയിട്ട് ഈ വീഡിയോനെ കണ്ടൂടെ?
ഇതൊക്കെ
ഇപ്പൊ ഒരുപാട് ഡോക്ടേഴ്സ് അല്ലെങ്കിൽ വിവരമുള്ളവര് ഈ വീഡിയോനെ ഒരു പോസിറ്റീവായി ഞാൻ പറയട്ടെ, ആ ഇപ്പോ ഡോക്ടർ ഷിംന മുമ്പും ആ പ്രസവ ടൈമിൽ ഒരു വിവാദം ഉണ്ടായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ള ഒരു ഡോക്ടറായിരുന്നു.
ഈ വിവരമുള്ളവർ വിവരമുള്ളവർ പറയുന്നത് ആ
ആ ഡോക്ടർ ഈ ഒരു കേസിലും ഡോക്ടർ പറഞ്ഞത് എന്താണ്, നമ്മൾ പ്രസവിക്കുമ്പോ ഈ ഒരു ചുമരിനപ്പുറത്ത് നിൽക്കുന്ന വീട്ടുകാര് അല്ലെങ്കിൽ ഒരു ഭർത്താവ് അവരറിയുന്നില്ല ഇതിന്റെ പെയിന്.
രേണുക രേണുക ഇതൊക്കെ അംഗീകരിക്കുന്നു ഞങ്ങൾ, നമ്മള് ഞാനടക്കമുള്ള ആളുകൾ അല്ല മാതൃത്വത്തെ അംഗീകരിക്കുന്നു.
ഞാൻ പറയട്ടെ, നമ്മള് ഒരു ഹോസ്പിറ്റലില് ഡെലിവറിക്ക് കേറി കഴിഞ്ഞാ അറിയാത്ത ഒരുപാട് നഴ്സുമാര് അറിയാതെ നമുക്ക്, ഞാൻ പറയട്ടെ, എനിക്കൊരു പനി വന്നു കഴിഞ്ഞാൽ പോലും ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചിട്ടാണ് കരയാറുള്ളത്.
ഉം
അമ്മ അടുത്തുണ്ടെങ്കിൽ നമുക്കൊരു ആശ്വാസമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പാർട്ട്ണർ അടുത്തുള്ളത് നമുക്കൊരു ആശ്വാസമാണ്. അപ്പൊ ഇങ്ങനെ ഇത്രയും വേദന, എല്ലുകൾ നുറുങ്ങുന്ന ഒരു വേദനയില് ഇത്രയും ആളുകൾ കൂടെ ഉണ്ടാവുമ്പോ നമുക്കൊരു ആശ്വാസമല്ലേ?
ഇത് എടാ ഇത് ഇതോ
അപ്പൊ ഇവരുടെ ഈ വീട്ടുകാര് ചെയ്തത് മറ്റുള്ളവർ കാണുമ്പോ അവർക്കും ഒരു പ്രചോദനം അല്ലെങ്കിൽ അവയർനെസ് ഇതുകൊണ്ട് ഉണ്ടാവുന്നില്ലേ?
അല്ല ഇത് ഇതൊക്കെ കറക്റ്റാണ്.
ഇങ്ങനത്തെ ഒരു വേദനയിലും കൂടെ നിൽക്കേണ്ടവരാണ് ഹസ്ബൻഡ് അല്ലെങ്കിൽ വീട്ടുകാര്.
ഈ
അല്ലാണ്ട് ഇതൊക്കെ വേദന എല്ലാ പെണ്ണുങ്ങളും അനുഭവിക്കുന്നതാണെന്ന് പറഞ്ഞ് തള്ളിക്കളയണ്ടാണോ?
എന്തായാലും ഇതൊക്കെ എടുത്ത് നാട്ട് ഏതായാലും നാട്ടുകാരെ കാണിക്കുന്നത് ചെറ്റത്തരം എന്നേ പറയാ, തോന്നിയാസന്നെ.
നാട്ടുകാർ കാണിച്ചതോ കാണിക്കാത്തതോ അവരുടെ ചോയ്സ്.
ഉം ഉം
പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിങ്ങനെ കാണിച്ചതുകൊണ്ട് ഒരുപാട് പുരുഷന്മാർക്ക് അല്ലെങ്കിൽ ഒരുപാട് ഇതിനെ എതിർത്ത് പറയുന്ന ആളുകൾക്ക്, ലോകത്ത് ആദ്യമായിട്ടല്ല, ഇപ്പോ ശ്വേതാ മേനോൻ, പേളിമാണി ഇവരൊക്കെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം അതെ, ലോകത്താദ്യമായിട്ടാണ് ഒരു സ്ത്രീ പ്രസവിച്ചത്. അത് അതാണ് ഞാൻ. ഉം ഉം
അതൊക്കെ ആളുകളിലേക്ക് അവയർനെസ് കിട്ടിയിട്ടുണ്ട്.
ഞാൻ പറയുന്നത് നമ്മളെ ഈ അമ്മേനെയും പെങ്ങന്മാരെയും മാതൃത്വത്തൊക്കെ അംഗീകരിക്കുന്ന ആളുകളാണ് ഞാനടക്കമുള്ള ആളുകൾ.
ഈ അങ്ങനെയാണെങ്കിൽ ഇന്ന് എത്ര സ്ത്രീകൾ മരണപ്പെടുന്നുണ്ട് ഈ ഒരു പീരീഡ്സ് പെയിൻ ആണെന്ന് പറയുന്നതിന്, അല്ലെങ്കിൽ ഒരു കുറച്ച് പണം കൊടുക്കാത്തതിനൊക്കെ എത്ര.
നേരത്തെ അല്ല എന്തിന് ഞാനത് അംഗീകരി ഞാൻ ഞാൻ പറയട്ടെ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ അവർക്ക് ഈ മാസത്തിൽ ഈ ഒരു അവസ്ഥയിൽ അവരുണ്ടാകുന്ന വേദന ഞാൻ നേരി
പക്ഷെ എനിക്ക് തോന്നുന്നു എന്റെ എന്റെയൊക്കെ ഒരു അനുഭവത്തിൽ ഒരു പീരീഡ്സ് പെയിൻ ആണെന്ന് പറഞ്ഞാൽ പോലും മനസ്സിലാക്കാത്ത വീട്ടുകാരാണ് വീട്ടിലുള്ളത്.
പലരെയും ഞാൻ ലീവ് എടുത്ത് നിങ്ങൾ വീട്ടിൽ പോയിക്കോ എന്ന് പറഞ്ഞവനാ ഞാൻ. പലർക്കും ലീവ് നിർബന്ധിച്ച് ലീവ് ആ ഇത് പക്ഷെ ഇത് ഒരു സ്വകാര്യത
എന്നാ അത് മനസ്സിലാക്കുന്ന ചേട്ടൻ എന്തുകൊണ്ട് ഇത് മനസ്സിലാക്കുന്നില്ല? ചേട്ടന് ചിലപ്പോ അതിനെ കൊണ്ടുള്ള അവയർനെസ് ഉള്ളോണ്ടായിരിക്കും മറ്റുള്ളവർ കാണണ്ടെന്ന് പറയുന്നത്.
അല്ല, സ്വകാര്യത വേണ്ട കാര്യത്തിൽ സ്വകാര്യത തന്നെ വേണം.
സ്വകാര്യത വേണം, അതിന് കാണിക്കാൻ പറ്റാത്തതായിട്ടൊന്നും അവർ കാണിച്ചിട്ടില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ആ അതെ, വല്ലാത്ത അവയർനെസ് ആയി എന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇതൊരു അവയർനെസ് കൊടുക്കുന്ന വീഡിയോ തന്നെയാണ്.